മൊബൈൽ ഫോണിൻ്റെ യുഗം ആരംഭിച്ചപ്പോൾ മനുഷ്യൻ്റെ അനുദിന ജീവിതത്തിൽ അവൻ കൈകാര്യം ചെയ്തിരുന്ന പല കാര്യങ്ങളും അപ്രത്യക്ഷമായി. അക്കൂട്ടത്തിൽ ക്രിസ്മസിൻ്റെ പാരമ്പര്യത്തോട് ചേർന്ന് ഏറെ പ്രസിദ്ധമായിരുന്ന ക്രിസ്മസ് കാർഡുകളും ഏറെക്കുറെ അപ്രത്യക്ഷമായ അവസ്ഥയിലാണ്. ഒരു കാലത്ത് ക്രിസ്മസ് വിപണിയിൽ മറ്റേതൊരു കാര്യത്തെക്കാൾ കൂടുതൽ വിറ്റഴിഞ്ഞിരുന്നതും സാമാന്യം ഒരുവിധപ്പെട്ട എല്ലാ മനുഷ്യരും ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ക്രിസ്മസ് കാർഡുകൾ. തൻ്റെ സുഹൃത്തുക്കൾക്ക് പുതുവർഷത്തിൻ്റെയും ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെയുമൊക്കെ സന്ദേശങ്ങൾ കുറിച്ചുകൊണ്ട് ഒരു ആശംസ അറിയിക്കുന്ന രീതി, ഒരു പരിധിവരെയൊക്കെ അത് സൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് ഒരു നല്ല മാർഗമായിരുന്നു. ചിലപ്പോഴെങ്കിലും സൗഹാർദ്ദ വലയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ തിരികെ വിളിക്കുന്നതിനും ഓർമ്മിപ്പിക്കുന്നതിനും ഓർമ്മപ്പെടുത്തുന്നതിനുമൊക്കെയുള്ള ഒരു ഉപാധി കൂടിയായി ക്രിസ്മസ് കാർഡുകൾ നിലനിന്നിരുന്നു. സ്നേഹത്തിൻ്റെ കൂടി ഒരു സന്ദേശം ക്രിസ്മസ് കാർഡുകൾക്കുണ്ടായിരുന്നു. ഇന്ന് കാലം അതിനെ തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് കാർഡുകളുടെ ഉത്ഭവത്തെപ്പറ്റി കൃത്യമായൊരു ചരിത്രം പറയാൻ കഴിയില്ല എങ്കിൽ പോലും നമുക്ക് ലഭ്യമായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കണ്ടെടുത്ത ഒരു ക്രിസ്മസ് കാർഡാണ്, ഒരു ക്രിസ്മസ് സന്ദേശമാണ്. അത് മൈക്കൽ മേയർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിൽ അന്നത്തെ ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് ഒന്നാമനും അദ്ദേഹത്തിൻ്റെ മകൻ ഫ്രെഡറിക്കിനും ക്രിസ്മസിൻ്റെ സന്ദേശം അയച്ചു കൊടുത്തതായി അയച്ചു കൊടുത്ത ഒരു കാർഡാണ്. അതിൽ അദ്ദേഹം രാജാവിനെ അഭിനന്ദിച്ചുകൊണ്ട്, രാജാവിന് നന്മകൾ ആശംസിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആശംസകൾ നേരുകയും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന കാത്തിരിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടാം വർഷ വർഷത്തിൽ വർഷം ഏറെ ശോഭനമായിരിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്ന ഒരു സന്ദേശമാണ് അതിലുള്ളത്. അത് ഇന്ന് ലഭ്യമായതിൽ ഏറ്റവും ആദ്യത്തെ ക്രിസ്മസ് കാർഡായിട്ട് പരിഗണിക്കപ്പെടുന്നു. എന്നാൽ ക്രിസ്മസ് കാർഡുകൾ പിന്നീട് അത് ഒരു വിപണിയാക്കി മാറ്റിയെടുക്കുന്നതിന് പരിശ്രമിച്ചത് അല്ലെങ്കിൽ അതിനുവേണ്ടി വിജയിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഹെൻറി കോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറച്ചുകൂടിയൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ക്രിസ്മസ് കാർഡുകൾ പുറത്തിറക്കിയപ്പോഴാണ്. അദ്ദേഹം വെച്ച ആദ്യ കാർഡിൽ ഉപയോഗിച്ച ചിത്രമെന്ന് പറയുന്നത്, ആർക്കാണോ ഈ കാർഡ് ലഭിക്കുന്നത് അയാൾക്ക് ഒരു കുടുംബത്തിലെ മൂന്ന് തലമുറയിലെ വ്യക്തികൾ ഒരുമിച്ച് ക്രിസ്മസിൻ്റെ അപ്പം പങ്കുവയ്ക്കുന്ന നൽകുന്ന ഒരു ചിത്രം പോലെയാണ്. അതിൻ്റെ ഇട ഇരുവശങ്ങളിലായി ഒരു വ്യക്തി ദരിദ്രർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുന്നതിൻ്റെ ചിത്രവും മറുവശത്ത് ഒരു കുടുംബം ഒരുമിച്ച് ക്രിസ്മസിൻ്റെ മധുരം വീഞ്ഞ് കുടിക്കുന്നതിൻ്റെയും ചിത്രമാണ് ആദ്യമായി വെച്ചത്. വളരെ ചെറിയ രീതിയിലാണ് അതിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി അൻപത് കാർഡുകളാണ് അദ്ദേഹം ആ രീതിയിൽ വിറ്റഴിച്ചത്. പിന്നീട് അധികം കഴിയാതെ ഈ ക്രിസ്മസ് സന്ദേശങ്ങൾ കൈമാറുന്ന ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നന്മകൾ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്ന രീതി മനുഷ്യരേറ്റെടുക്കുകയും അത് ഒരു വലിയ കച്ചവട സാധ്യതയായി തിരിച്ചറിയുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നായപ്പോഴേക്കും ഇംഗ്ലണ്ടിൽ ഇതൊരു സർവ്വസാധാരണമായൊരു കാര്യമായി രൂപാന്തരപ്പെട്ടു. ക്രിസ്മസിന് മുന്നോടിയായി മനുഷ്യർ ക്രിസ്മസിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കാർഡുകൾ തങ്ങളുടെ സ്നേഹത്തിൻ്റെ ഉപഹാരമായിട്ട്, സ്നേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി പരസ്പരം കൈമാറാനായിട്ട് തുടങ്ങി. ഇത് തന്നെ ലൂയിസ് പ്രാഗ് എന്ന് പറയുന്ന മനുഷ്യൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ അമേരിക്കയിലും ഇങ്ങനെ ക്രിസ്മസ് കാർഡുകൾക്ക് ഒരു പ്രചരണം നടത്തുകയും അദ്ദേഹം അത് വളരെ വേഗത്തിൽ അമേരിക്ക മുഴുവനും പ്രചരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കമ്പനി അഞ്ച് മില്യൺ കാർഡുകൾ അടിച്ചിറക്കി എന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് എത്രമാത്രം അത് സമൂഹത്തിൽ വിപണിയിൽ വ്യാപകമായി എന്ന് മനസ്സിലാക്കാവുന്ന കാര്യമായിരുന്നു. പിന്നീട് അത് എല്ലായിടത്തേക്കും വ്യാപിച്ചു. മറ്റ് ക്രിസ്മസിന് ഉണ്ടാകുന്ന മറ്റേതൊരു കാര്യത്തെക്കാളും വേഗത്തിൽ പ്രചരിച്ചതും മനുഷ്യരുടെ ഇടയിൽ നിലനിന്ന് നിലനിൽക്കുന്നതുമായ ഒന്നായി ക്രിസ്മസ് കാർഡുകൾ രൂപാന്തരപ്പെടുക തന്നെ ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് യുദ്ധത്തിനായി പോയിരിക്കുന്ന പട്ടാളക്കാർക്ക് ഉത്തേജനം പകരുന്നതിനും അവർക്ക് രാഷ്ട്രബോധം അത് ഉണർത്തുന്നതിനും അതോടൊപ്പം തന്നെ ക്രിസ്മസിന്റെ സന്ദേശം കൈമാറുന്നതിനുമായി ക്രിസ്മസ് കാർഡുകൾ ഉപയോഗിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അത് പട്ടാളക്കാരുടെ വീര്യം വർദ്ധിപ്പിക്കുന്നതിന്, ഊർജം നൽകുന്നതിന് കാരണമായി തീർന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്രിസ്മസ് കാർഡുകൾ അമേ ഈ ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ പിന്നീട് ഔദ്യോഗികമായ ഒരു കാര്യമായി രൂപാന്തരപ്പെട്ടു. അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റ് തൻ്റെ ആ ഒരു വർഷത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ പോകുന്നതെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഒഫീഷ്യലായി ക്രിസ്മസ് കാർഡ് ഇറക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ക്വീൻ വിക്ടോറിയ ഇംഗ്ലണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ തന്നെ ക്രിസ്മസിൻ്റെ അന്ന് മറ്റുള്ളവർക്കായി നൽകുന്ന കാർഡിൽ വിക്ടോറിയ രാജ്ഞിയോടും ആ കുടുംബത്തോടും ചേർന്ന് പോകുന്ന പ്രധാന സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ട് നൽകുമായിരുന്നു. അതൊരു ആധികാരിക രേഖ രേഖയായിട്ട് തന്നെയാണ് കണക്കാക്കിയിരുന്നത്. അങ്ങനെ ലഭിക്കുന്ന രേഖയിൽ കൃത്യമായിട്ട് ആ വർഷം ഇംഗ്ലണ്ടിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ രേഖപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഇതിന് ഔദ്യോഗികമായൊരു നിറം കൂടി ലഭിക്കുകയുണ്ടായി. വളരെ വേഗത്തിൽ പ്രചരിച്ച ഈ ക്രിസ്മസ് കാർഡുകൾക്ക് വ്യത്യസ്തമായ ഭാവങ്ങളും രൂപങ്ങളും പിന്നീട് സമൂഹം അതിൻ്റെ വ്യാവസായിക പ്രാധാന്യമനുസരിച്ച് തന്നെ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തു. അങ്ങനെ കൂട്ടിച്ചേർത്ത കാര്യങ്ങൾ വിപണി മുഴുവനും ഏറ്റെടുക്കുകയും മനുഷ്യർക്ക് ജാതിമത ജാതി മതഭേദമന്യേ സൗഹാർദ്ദത്തിന്റെ പങ്കുവയ്പായി ക്രിസ്മസ് കാർഡുകൾ രൂപാന്തരപ്പെടുകയും ചെയ്തു. കാലക്രമേണ ഇന്ന് ക്രിസ്മസ് കാർഡുകൾ അപ്രത്യക്ഷമാകുന്നുണ്ടെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് കാർഡുകൾ നൽകുന്ന ഒരു സന്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. സ്നേഹം പങ്കുവയ്ക്കുക. എൻ്റെ ഹൃദയത്തിൽ ക്രിസ്മസ് നൽകുന്ന സന്തോഷം എന്നോട് കൂടെ ആയിരിക്കുന്നവനുമായി പങ്കുവയ്ക്കാനായിട്ട് കഴിയുക. അതോടൊപ്പം തന്നെ ക്രിസ്മസ് നല്ലൊരു ഓർമ്മയും ഓർമ്മപ്പെടുത്തലും സൗഹാർദ്ദങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോവുകയും കാത്തുസൂക്ഷിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായി കൂടി ക്രിസ്മസ് രൂപാന്തരപ്പെടുകയും ചെയ്തു. ക്രിസ്മസ് കാർഡുകൾ രൂപാന്തരപ്പെടുകയും ചെയ്തു. നമുക്ക് പുതിയ നവമാധ്യമങ്ങളിലേക്ക് ക്രിസ്മസിൻ്റെ സന്ദേശങ്ങൾ ചുരുങ്ങി ഒതുങ്ങി പോകുമ്പോൾ കയ്യിൽ വന്ന് ചേർന്നുകൊണ്ടിരുന്ന ക്രിസ്മസ് കാർഡിൻ്റെ നന്മയും സുഗന്ധവുമൊക്കെ ഇന്നും കാത്തു സൂക്ഷിക്കപ്പെടുന്നുണ്ട്. മനുഷ്യഹൃദയങ്ങളിൽ ഇപ്പോഴും അതൊക്കെ ഇങ്ങനെ പച്ചയായി നിലനിൽക്കുന്നുണ്ട്. ആദ്യമായി ലഭിച്ച ഒരു ക്രിസ്മസ് കാർഡ്, അല്ലെങ്കിൽ ഒരു വർഷം ലഭിച്ച ക്രിസ്മസ് കാർഡുകളുടെ എണ്ണം, അതൊക്കെ ഒരു അഭിമാനത്തിന്റെ അടയാളമായിട്ട് എത്ര പേർക്ക് അയ അയച്ചുവെന്നും എത്ര പേർ എനിക്ക് അയച്ചുവെന്നുമുള്ളതൊക്കെ അഭിമാനത്തിന്റെ അടയാളമായിട്ടൊക്കെ കൊണ്ടു നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാഞ്ഞു പോകുമ്പോഴും ആ കാർഡുകളിൽ ഉൾക്കൊണ്ടിരുന്ന സന്ദേശങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് എപ്പോഴും പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം ഇരട്ടിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ സൗഹാർദ്ദങ്ങൾ വീണ്ടും കൂട്ടിച്ചേർക്കപ്പെടുന്ന, വിളക്കി വയ്ക്കപ്പെടുന്ന, അതിനേക്കാൾ ഉപരിയായി എൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷം എന്നോടൊപ്പമായിരിക്കുന്നവരുമായി പങ്കുവയ്ക്കുന്നതിന് അവസരമൊരുങ്ങുന്ന ഒരു സാഹചര്യമായി, ഒരു കാലയളവായി ക്രിസ്മസിനെ നോക്കിക്കാണാനായിട്ട് ക്രിസ്മസ് കാർഡുകൾ നമ്മെ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ ഈ സൗഹാർദ്ദങ്ങളിൽ നിലനിൽക്കാനായിട്ട് പരിശ്രമിക്കാം. കൃപാനിധിയായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ സുഹൃത്തുക്കൾക്ക്, നല്ല ബന്ധങ്ങൾക്ക്, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മകൾ കൂട്ടിച്ചേർക്കുന്നതിന് കാരണമായി തീർന്ന വ്യക്തികൾക്ക്, അതിനേക്കാൾ ഉപരിയായി ഞങ്ങളിൽ നന്മ കാണണമെന്ന് ആഗ്രഹിച്ച് നിരന്തരം പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മയുടെ സന്ദേശങ്ങൾ ലഭിക്കാനായി കാത്തിരിക്കുകയും ചെയ്യുന്ന സകല മനുഷ്യരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കൃപാനിധിയായ ദൈവമേ, സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുവാനും സ്നേഹത്തിൽ വളരുവാനും നിലനിൽക്കുവാനും ഈ കാലയളവിൽ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.